അസ്സലാമു അലൈക്കും. Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ ദോശയുടെയും ഇഡലിയുടെയും ഒക്കെ കൂടെ പ്രധാനമായിട്ടും ഉണ്ടാക്കുന്ന കറി ചട്നി ആയിരിക്കില്ലേ? അതും ഏറ്റവും മെയിനായിട്ട് ഉണ്ടാക്കുക തേങ്ങാ ചട്നി ആയിരിക്കും. എന്നാലേ തേങ്ങ ചേർക്കാതെ തേങ്ങാ ചട്നിയുടെ അതേ ടേസ്റ്റിലൊരു ചട്നി ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേങ്ങാ ചട്നി ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ ഉരിക്കണം, ചിരണ്ടണം, എന്നിട്ട് അത് മിക്സിയിൽ അരക്കണം, അങ്ങനെ കുറേ പണിയുണ്ടാവും. എന്നാലേ ഇതൊന്നും ചേർക്കാതെ ആ ഒരു അതേ തേങ്ങാ ചട്നിയുടെ ടേസ്റ്റിൽ നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഫ്രൈ പാനിൽ ഒഴിച്ചിട്ട് നല്ലോണം ചൂടായാൽ ഒരു പത്തല്ലി വെളുത്തുള്ളിയും ചെറിയുള്ളി എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയുള്ളി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സവാള എടുത്തിട്ട് കട്ട് ചെയ്തിട്ടാലും മതി. എന്നിട്ടൊരു രണ്ട് പച്ചമുളകും കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഇത് നല്ലോണം അങ്ങ് വഴറ്റിയെടുക്കാം. ആ ഒരു സവാളയും വെളുത്തുള്ളിയും ഒക്കെ നല്ലോണം അങ്ങ് കളറ് മാറി വരുന്ന സമയത്ത് ഇതിൽ നമ്മൾ ഈ ഒരു തേങ്ങക്ക് പകരം ചേർത്ത് കൊടുക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാ ഇതാണ് പൊട്ടുകടല ഉണ്ടല്ലോ, നമ്മളെ കടലപ്പരിപ്പ്, അതന്നെ അതാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അത് കൂടുതലായി പോകരുത്. കൂടുതലായാലും ആ ഒരു കടലപ്പരിപ്പിൻ്റെ ഒരു ടേസ്റ്റ് മാറ്റം നമ്മളെ ചട്നിയിൽ ഉണ്ടാവും. അപ്പോൾ കുറച്ച് മാത്രം മതിയാകും. എന്നിട്ട് അത് നല്ലോണം ആ ഒരു കടല കഴുകിയിട്ടാണ് നമ്മൾ ഈ ഒരു സവാള വഴറ്റിയതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് വഴറ്റിയെടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇതാ ആ ഒരു കടലയുടെയൊക്കെ കളറ് മാറി വരുന്നത് വരെ ഇതൊന്നങ്ങ് വഴറ്റി കൊടുക്കുന്നുണ്ട്. എണ്ണയിൽ കിടന്നിട്ട് ഈ ഒരു കടല നല്ലോണം മൊരിഞ്ഞ് വരുന്നത് പോലെ ആവണം. എന്നാലായിരിക്കും ആ ഒരു കടലയുടെ പച്ച ടേസ്റ്റ് ഇല്ലാതെ നമുക്ക് ഈ ഒരു ചട്നി കഴിക്കാൻ പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും മുൻപിട്ട് നിൽക്കുക കേട്ടോ. ദാ ഇപ്പം കണ്ടില്ലേ, ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ ചട്നിക്കൊക്കെ അരക്കുന്നത് പോലെ നല്ലോണം അരച്ചെടുക്കുക. ഒരിത്തിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ആ ഒരു ഫ്രൈ പാനിൻ്റെ ആ ഒരു ചൂടിൽ ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങ് ഫ്രൈ പാൻ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. എന്നിട്ട് നല്ലോണം ഇതൊന്നങ്ങ് അരച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ അരക്കുന്ന സമയത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ, ഒട്ടും തരികളൊന്നും ഇല്ലാതെ. കാരണം ആ ഒരു കടല നല്ലോണം മൊരിഞ്ഞു വന്നത് ആയതുകൊണ്ട് തന്നെ അടിഞ്ഞു കിട്ടാൻ കുറച്ചൊരു ടൈം എടുക്കും. കണ്ടില്ലേ, ഇതിപ്പം നമ്മൾ വെള്ളം ചേർത്തിട്ടും ചെറിയൊരു തരിതരിപ്പുണ്ട്. ആ ഇനിയും ഇതിലിപ്പം നമ്മൾ നല്ലൊരു പുളിപ്പ് കിട്ടാനായിട്ട് നമ്മൾ തേങ്ങാ ചട്നിയിലൊക്കെ ചേർക്കില്ലേ, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണിലോളം യോഗേർട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത യോഗേർട്ടാണ് ഞാൻ ചേർത്തത്. എന്നിട്ട് അതും കൂടിയും ചേർത്ത് ഒന്നുകൂടി ഒന്നങ്ങ് അരച്ചെടുത്താൽ നമ്മൾ ആ ഒരു തരിതരിയുള്ള ഭാഗങ്ങളും നല്ലോണം തന്നെ അരിഞ്ഞു കിട്ടും. എന്നിട്ട് അതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ട് നമ്മൾ സാധാരണ ചട്നിക്ക് ചെയ്യുന്നത് പോലെ തന്നെ താളിച്ച് ഒഴിച്ച് കൊടുക്കാം. താളിച്ച് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ആദ്യം ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്നങ്ങ് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കത് ചട്നിയിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ എന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, ചട്നിയൊക്കെ നമ്മളെ നാടൻ റെസിപ്പിയല്ലേ. അപ്പോൾ അതിലൊക്കെ എന്തായാലും വെളിച്ചെണ്ണ തന്നെ ചേർക്കുന്നതായിരിക്കും നല്ല ഫ്ലേവർ കിട്ടാനും ടേസ്റ്റ് കൂടാനും നല്ലത്, ഓയിലിനേക്കാളും നല്ലത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്തെടുത്താൽ ഇതിപ്പം താളിച്ചൊഴിച്ച് കൊടുത്താൽ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇനി ഇതൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് നല്ല ചൂട് ദോശയോ ഇഡലിയോ എടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിച്ച് നോക്കിയേ. നമ്മൾ തേങ്ങ ചേർക്കാതെ ആ ഒരു തേങ്ങ ചട്നിയുടെ അതേ ടേസ്റ്റിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഒരു തവണ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നും ഒരേ ചട്നിയൊക്കെ കൂട്ടി മടുത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നും ഒരേപോലത്തെ ചട്നിയൊക്കെ ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇതുപോലുള്ള ഈസി റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കാണാൻ നമ്മൾ Achoos Time എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.